ഈ കൊടും ചതിയിൽ നിന്നും ഈ കൊടും ക്രൂരതയിൽ നിന്നും നന്ദയെ രക്ഷിക്കാൻ ഗൗതമിനാകുമോ? chandrikayilaliyunnachandrakanthampromo വമ്പൻ കഥ വഴിത്തിരിവിലേക്ക്. വേറൊന്നുമല്ല, നമ്മുടെ നന്ദയുടെ ജീവൻ വൻ അപകടത്തിലായിരിക്കുന്നത് തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ നിന്ന് കാണിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഗൗതമിൻ്റെ അച്ഛൻ, അതായത് മഹേശ്വരൻ്റെ ആ ഒരു അവിഹിത ബന്ധവും അതിലുള്ള മകളെയൊക്കെ കണ്ടെത്തിയ സ്ഥിതിക്ക് കണ്ടെത്തിയെന്ന് നമ്മുടെ മഹേശ്വരൻ മനസ്സിലാക്കുകയും പിന്നീട് നമ്മുടെ നന്ദയെ ഈ ഒരു വിവരം പുറത്താരും അറിയാതിരിക്കാൻ നന്ദയെ എന്നേക്കുമായി ഇല്ലാതാക്കാനും തന്നെയാണ് നമ്മുടെ മഹേശ്വരൻ്റെ ആ ഒരു നീക്കം. അപ്പം നമ്മുടെ ആ ഒരു തോട്ടം നോക്കുന്ന ആള്, അയാൾക്ക് nandha ഇങ്ങനെ മദ്യമൊക്കെ മേടിച്ചു കൊടുത്തിട്ടാണ് ഇങ്ങനെ സത്യം അയാൾ പോലും അറിയാതെ പുറത്തു വരുന്നതൊക്കെ അറിയുന്നതൊക്കെ നമ്മൾ പ്രൊമോയിൽ കാണുന്നുണ്ട്. ശേഷം നമ്മുടെ ആ ഗാഥയുടെ അമ്മയുടെ അടുത്ത് ചെന്നിട്ടും, അതായത് മഹേശ്വരൻ്റെ ആ ഒരു രണ്ടാം ഭാര്യയുടെ അടുത്ത് ചെന്നിട്ടും ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് നിങ്ങളുടെ മകളാണോ ഈ ഗാഥ? അതായത് മഹേശ്വരൻ ഒരു കുഞ്ഞു കൊച്ചുമായി ഇങ്ങനെ തോളത്ത് കൈയിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ നന്ദയ്ക്ക് എവിടെ നിന്നോ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഫോട്ടോയിലുള്ളത് ഗാഥയാണോ എന്ന് അറിയാനായിട്ട് ഇങ്ങനെ അമ്മയുടെ അടുത്ത് ചെല്ലുന്നതും അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ആ ഇത് തന്നെയാണ് ഗാഥ. അപ്പോൾ ഇതാണോ ഗാഥയുടെ അച്ഛനെന്ന് മഹേശ്വരനെ നോക്കി ചോദിക്കുമ്പോൾ ആ ഇതാണ് ഗാഥയുടെ അച്ഛനെന്നും ആ അമ്മ പറയുന്നുണ്ട് നന്ദയുടെ അടുത്ത്. അപ്പം നന്ദക്ക് ഏകദേശം സത്യങ്ങളൊക്കെ മനസ്സിലായി. ആ ഒരു സത്യങ്ങളൊക്കെ അറിഞ്ഞ nandha തിരികെ ഇന്ദീവരത്തിലേക്ക് പോകും വഴി നന്ദയെ ഒരു കൂട്ടം ആളുകൾ നമ്മുടെ മഹേശ്വരൻ്റെ നിർദ്ദേശപ്രകാരം നന്ദയെ ഒരു കൂട്ടം ഗുണ്ടകൾ വന്ന് ചേർന്ന് പിടിച്ചുകൊണ്ട് പോവുകയും ശേഷം ബന്ധിക്കപ്പെടുകയും ചെയ്യുന്ന രംഗങ്ങളും തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി ഒരു ഭീഷണിയുടെ സ്വരം തന്നെയായിരിക്കും മുഴങ്ങാൻ പോകുന്നത്. നീ പുറത്ത് പറയുമോ ഇല്ലയോ എന്നുള്ളൊരു ഭീഷണിയുടെ സ്വരം തന്നെയായിരിക്കും. നന്ദയുടെ സ്വഭാവം അനുസരിച്ച് nandha ഈ ഭീഷണിക്ക് മുമ്പിലൊന്നും വഴങ്ങുന്നൊരു കൂട്ടത്തിലല്ലല്ലോ. അപ്പോൾ എന്തായാലും nandha ഇല്ലെന്നേ പറയുള്ളൂ. അപ്പോൾ എന്തായാലും നന്ദയുടെ ജീവൻ വൻ അപകടത്തിൽ തന്നെയാണ്. ഇതിൽ നിന്നൊക്കെ നമ്മുടെ goutham സ്വന്തം അച്ഛൻ്റെ ഒപ്പമാകുമോ അല്ലെങ്കിൽ നീതിക്ക് വേണ്ടി നമ്മുടെ നന്ദയ്ക്കൊപ്പമാകുമോ നിൽക്കുന്നത് എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഗൗതമിന് നമ്മുടെ നന്ദയെ രക്ഷിക്കാനാകുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.